നിങ്ങളെ ഇൽമൊക്കെ കിതാബ് എന്നുള്ള ഇൽമാണ്, എനിക്ക് ഹിക്മത്താണ് എന്നാണ് ഒരുത്തൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞതാണ്, എനിക്ക് കിട്ടുന്നത് ഹിക്മത്താണ്, അത് അല്ല നേരിട്ട് ഇങ്ങോട്ട് തരികയാണ്, നിങ്ങളതൊക്കെ കിതാബിലെ ഇൽമാണ്. അതിന്റെ പൊള്ളത്തര ഞാൻ ഇതുവരെ പറഞ്ഞത്. കിതാബിലെ ഇൽമ് റസൂലുള്ളാഹിക്ക് വഹ്യ് കിട്ടി ഉറപ്പുള്ള ഇൽമാണ്, അത് എടുക്കണം എന്നാ പറഞ്ഞത്. നിനക്ക് ഹിക്മത്ത് എന്ന് പറഞ്ഞിട്ട് അല്ല നേരിട്ട് കൽബിക്ക് തരുന്നത് അനക്ക് തോന്നാണത് അല്ല തരികയാണ് എന്ന്. നീ ലൗഹ് കണ്ടാലും അർശ് കണ്ടാലും പിശാച് ലൗഹാണെന്ന് കാണിച്ചു തരാൻ. ദജ്ജാല് വരുമ്പോ സ്വർഗം കാണിക്കും, ദജ്ജാല് വരുമ്പോ സ്വർഗം കാണിക്കും. റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ലേ? ഇതൊന്നും പുത്തരിയല്ല. ഇതൊക്കെ പഠിച്ചോൽക്ക് നിന്റെ ലൗഹും നിന്റെ അർശും നിന്റെ ഹിക്മത്തും ഒക്കെ ഒരു മിനിറ്റ് വരെ വലിച്ചെറിയാന്. ഇത് റസൂലുള്ള പഠിപ്പിച്ച ദജ്ജാലിന് വരും. ആ ദജ്ജാല് വരുമ്പോ സ്വർഗം കാണിക്കുന്ന, ആ ദജ്ജാല് നരകവും കാണിക്കും. റസൂലുള്ള പറ, ഓൻ കാണിക്കുന്ന നരകം സ്വർഗമാണ്, ഓൻ കാണിക്കുന്ന സ്വർഗം എന്തുമായിരിക്കും, നരകമായിരിക്കും എന്നാ പറഞ്ഞത്.